രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ-യുക്രെയ്ൻ യുദ്ധം മൂന്ന് വർഷം പിന്നിട്ടിട്ടും അതിന്റെ തീവ്രത കുറഞ്ഞിട്ടില്ല. ഈ സംഘർഷം ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ടെങ്കിലും Ukraine ഭരണാധികാരി Volodymyr സെലൻസ്കി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുന്നത് സമാധാന ശ്രമങ്ങൾ തടസ്സമാക്കുന്നുണ്ട്. എന്നാൽ ഈ യുദ്ധം ആരംഭിച്ചതിന് പിന്നിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നയതന്ത്രപരമായ നീക്കങ്ങളായിരുന്നു എന്ന പ്രധാന കാര്യമാണ് ശക്തമാകുന്നത്. റഷ്യൻ സൈനിക നടപടിക്ക് Ukraine തയ്യാറെടുത്തത് അമേരിക്കയുടെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നത് കൊണ്ടായിരുന്നു. ഈ സൈനിക ശേഷിയിൽ റഷ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ Ukraine വളരെ ദുർബലമായിരുന്നു. യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിലും Ukraine വളരെ പിന്നിലാണ്. റഷ്യയുടെ കൈവശമുള്ള ആയുധശേഖരം അമേരിക്കയ്ക്ക് പോലും ഭയമുണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള റഷ്യയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ സെലൻസ്കി ഭരണകൂടത്തിന് ഒറ്റയ്ക്ക് സാധിക്കുമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക തങ്ങളുടെ ദീർഘകാല ശത്രുവായ റഷ്യക്കെതിരെ പോരാടാൻ Ukraine ഇനെ ഒരു കളിപ്പാവയായി ഉപയോഗിച്ചു എന്ന ആരോപണം ഉയരുന്നത്. ചുരുക്കത്തിൽ ബൈഡൻ ഭരണകൂടം ഈ യുദ്ധത്തെ ഒരു ഗാലറിയിൽ ഇരുന്ന് കണ്ട് ആസ്വദിക്കുകയായിരുന്നു എന്ന് വിമർശകർ പറയുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ബില്യൺ കണക്കിന് ഡോളറും ടൺ കണക്കിന് ആയുധങ്ങളും Ukraine ഇലേക്ക് അമേരിക്കയും സഖ്യകക്ഷികളും ഒഴുക്കി. യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കേണ്ട ബൈഡൻ ഭരണകൂടം അതിന് ശ്രമിക്കാതെ യുദ്ധത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. റഷ്യയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യമായിരുന്നു ഇതിന് പിന്നിലെന്ന നിരീക്ഷണങ്ങളുമുണ്ടായി. Ukraine ഇന്റെ സൈനിക ശേഷി കുറവായിരുന്നിട്ടും റഷ്യയെ നേരിടാൻ അവർക്ക് ധൈര്യം നൽകിയത് അമേരിക്കയുടെ പിന്തുണയായിരുന്നു. അമേരിക്കയുടെ തലപ്പത്തേക്ക് Donald Trump എത്തിയതോടെ റഷ്യ-യുക്രെയ്ൻ പോരാട്ടത്തിന്റെ ഗതിക്ക് കാര്യമായ മാറ്റം വന്നു. യുദ്ധപ്രിയനല്ലാത്ത ട്രംപ് താൻ അധികാരത്തിലെത്തി നൂറ് ദിവസങ്ങൾക്കുള്ളിൽ റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ ഈ പ്രഖ്യാപനം സെലൻസ്കിക്ക് വലിയ തിരിച്ചടിയുമായി. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ട്രംപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. അങ്ങനെയുള്ള പുടിനെ പിണക്കാൻ ട്രംപിന് താല്പര്യമില്ലായിരുന്നു. ഇതൊക്കെ അമേരിക്ക Ukraine ഇന് നൽകി വന്നിരുന്ന സൈനിക ധന സഹായങ്ങളിൽ കുറവ് വരുത്തി. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ചെങ്കിലും Russia മുന്നോട്ട് വെച്ച ഉടമ്പടികൾ Ukraine ഇന് സ്വീകാര്യമായിരുന്നില്ല. മൂന്ന് തവണ സമാധാന ചർച്ചകൾ നടന്നെങ്കിലും ഒന്നുപോലും സെലൻസ്കിക്ക് സ്വീകാര്യമായിരുന്നില്ല. യുദ്ധം തുടർന്നാൽ തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അമേരിക്കൻ സഹായം കുറയുമെന്ന മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് സെലൻസ്കി സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നു. ഇതിന്റെ എല്ലാം അനന്തരഫലമായി Ukraine ഇനെ സഹായിച്ച് തങ്ങളുടെ ആയുധ ശേഖരത്തിൽ വൻ ഇടിവ് വന്നെന്നാണ് അമേരിക്ക ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Ukraine ഇലേക്കുള്ള അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളുടെ കയറ്റുമതി പെന്റഗൺ നിർത്തിവെച്ചതായി Politico, N B C News എന്നീ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ അമേരിക്കയുടെ വെളിപ്പെടുത്തൽ യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. യുദ്ധോപകരണങ്ങൾ തീർന്നു പോകുന്നതിന്റെ തോത് സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഈ കടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഉത്തരവിട്ട അമേരിക്കൻ ആയുധ ശേഖരത്തിന്റെ ഒരു ആഭ്യന്തര അവലോകനത്തെ തുടർന്നാണ് ഈ നിർണായകമായ തീരുമാനം.
അമേരിക്കൻ ശേഖരത്തിൽ ഡസൻ കണക്കിന് പാട്രിയറ്റ് മിസൈൽ ഇന്റർസെപ്റ്ററുകൾ, Stinger A I M air to air മിസൈലുകൾ, നൂറുകണക്കിന് ഹെൽഫയർ, അമേരിക്ക മുൻപ് Ukraine ന് വാഗ്ദാനം ചെയ്തിരുന്ന ആയിരക്കണക്കിന് നൂറ്റി അൻപത്തിയഞ്ച് എം എം പീരങ്കി ഷെല്ലുകൾ എന്നിവ കുറഞ്ഞു വരുന്നു എന്ന ആശങ്ക വന്നതോടെയാണ് Ukraine ന് ആയുധങ്ങൾ കൈമാറുന്നത് നിർത്തിവെച്ചത്. ഇത് അമേരിക്കൻ സൈന്യത്തിന്റെ സ്വന്തം പ്രതിരോധ ശേഷിയെ ബാധിക്കുമെന്ന ഭയം പെന്റഗൺ ഉണ്ടായതുകൊണ്ടായിരിക്കണം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ബൈഡൻ ഭരണകൂടത്തിന്റെ കീഴിൽ Ukraine ന് ആയുധങ്ങളും മറ്റ് സഹായങ്ങളും പ്രധാനമായും രണ്ട് സംവിധാനങ്ങളിലൂടെയാണ് ലഭിച്ചിരുന്നത്. അമേരിക്കയുടെ നിലവിലുള്ള സൈനിക സ്റ്റോക്കുകളിൽ നിന്ന് നേരിട്ട് ആയുധങ്ങൾ പിൻവലിച്ച് Ukraine ന് നൽകുക. Ukraine സെക്യൂരിറ്റി അസിസ്റ്റ് ഇനീഷ്യേറ്റീവ് ആണ് മറ്റൊന്ന്. പ്രതിരോധ കരാറുകളിൽ നിന്ന് പുതിയ ഉൽപാദനം കരാർ ചെയ്ത് Ukraine ന് സാമ്പത്തിക സഹായം നൽകുക. ഈ രണ്ട് സംവിധാനങ്ങളിലൂടെയും വൻതോതിലുള്ള ആയുധങ്ങൾ Ukraine ലേക്ക് ഒഴുകിയെത്തിയിരുന്നു. എന്നാൽ നിലവിലുള്ള അമേരിക്കൻ ആയുധങ്ങൾ കുറച്ച് മാസങ്ങൾ കൂടി മാത്രമേ നിലനിൽക്കൂ എന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അമേരിക്കയുടെ സ്വന്തം പ്രതിരോധ ആവശ്യങ്ങളെ ബാധിക്കുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രതിരോധ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതിനുള്ള ഒരു അനിവാര്യമായ നടപടിയായിട്ടാണ് White House deputy press secretary Anna Kelly ഇക്കാര്യം വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ സൈനിക പിന്തുണയും സഹായവും സംബന്ധിച്ച ഡി ഒ ഡി അവലോകനത്തെ തുടർന്ന് അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതിനാണ് ഈ തീരുമാനം. അമേരിക്കൻ സായുധ സേനയുടെ ശക്തി ഇന്നും ചോദ്യം ചെയ്യപ്പെടാതെ തുടരുകയാണ്. എന്നാൽ അമേരിക്കൻ കോൺഗ്രസിനെ അറിയിക്കാതെ Ukraine ന് ശേഷിക്കുന്ന സഹായം മരവിപ്പിക്കാനോ മന്ദഗതിയിലാക്കാനോ ഉള്ള പെന്റഗണിന്റെ ഈ തീരുമാനം നിയമപരമായ ആശങ്കകൾ ഉയർത്തുന്നതായി പൊളിറ്റിക്കോ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഭരണഘടനാപരമായ അധികാര വിഭജനത്തെക്കുറിച്ചും കോൺഗ്രസിന്റെ മേൽനോട്ടത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്താം. അമേരിക്കയിൽ നിന്നുള്ള പിന്തുണ കുറയുന്നതായി കാണുന്നതിൽ Ukraine ആവർത്തിച്ച് നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ Ukraine ന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഉറച്ച വാഗ്ദാനങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. റഷ്യയുമായി വെടിനിർത്തൽ ചർച്ച നടത്തി സംഘർഷം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായി ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു. അമേരിക്ക ആദ്യം എന്ന തന്ത്രത്തിന്റെ ഭാഗമായും നയതന്ത്രപരമായ ഒത്തുതീർപ്പ് കൈവരിക്കാമെന്ന പ്രതീക്ഷയിലുമാണ് വൈറ്റ് ഹൗസ് Ukraine ഇലുള്ള സൈനിക ധനസഹായം കുറയ്ക്കുന്നതെന്ന് ഹെഗ്സെത്ത് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. ഈ വർഷം ആദ്യം ട്രംപ് ഭരണകൂടം അമേരിക്കയ്ക്ക് Ukraine ന്റെ ധാതു സമ്പത്ത് മുൻഗണനാക്രമത്തിൽ ലഭ്യമാകുന്ന ഒരു കരാറിൽ ഒപ്പുവച്ചിരുന്നു. ബൈഡന്റെ കീഴിൽ Ukraine ന് വേണ്ടി ചെലവഴിച്ച ബില്യൺ കണക്കിന് ഡോളറുകൾ ചിലത് തിരിച്ചു പിടിക്കാൻ അമേരിക്കയെ ഇത് അനുവദിക്കുമെന്ന് വൈറ്റ് ഹൗസ് നേരത്തെ പറഞ്ഞിരുന്നു. Ukraine നുള്ള സഹായത്തിന് പിന്നിലെ യുക്തിയെ പരസ്യമായി ചോദ്യം ചെയ്ത ട്രംപിന്റെ പുതിയ തീരുമാനമാണ് Ukraine ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെച്ചുകൊണ്ടുള്ള പെന്റഗണിന്റെ നയമാറ്റം. അമേരിക്കയുടെ ഈ നയപരമായ മാറ്റം റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിന്റെ ഗതി എങ്ങനെ സ്വാധീനിക്കുമെന്ന് കണ്ടറിയണം. സൈനിക സഹായം കുറയുന്നത് Ukraine ന്റെ പ്രതിരോധ ശേഷിയെ സാരമായി തന്നെ ബാധിക്കും. സമാധാന ചർച്ചകളിലേക്ക് തിരിയുന്നതിനോ Russia മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിനോ Ukraine തയ്യാറാകുമോ എന്നതും പ്രധാനമാണ്.